Hello dears, welcome to our channel Haniya's creations. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ വെറൈറ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ടാങ്കാണ്. ഓറഞ്ചിൻ്റെ ടാങ്കാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ടാങ്ക് നമുക്ക് ഒരു 3 സ്പൂൺ ടാങ്കും അതിന് ആവശ്യമായിട്ടുള്ള മധുരവും ചേർക്കണം. ഞാനിവിടെ 3 സ്പൂൺ തന്നെ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും ഇതിൻ്റെ ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബാക്കി എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഏകദേശം 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടയില്ലാതെ യോജിപ്പിച്ചെടുക്കാം. ഇതിനായിട്ട് നമുക്ക് ഒരു ബാറ്ററും കൂടെ റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാൻ മറ്റൊരു പാത്രത്തിൽ 2 സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ വാനില എസെൻസും 1 കപ്പ് പാലും കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് ഇനി അടുപ്പയിലോട്ട് വെച്ച് ഒന്ന് കുറുക്കിയെടുക്കാം. നമ്മൾ ഈ രണ്ട് ബാറ്ററും ഒന്നിച്ച് വേണം അടുപ്പിൽ വെച്ച് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ചൂട് വ്യത്യാസം വരും നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴത്തേനും. രണ്ടും ഒരേ സമയത്ത് രണ്ട് അടുപ്പുകളിൽ വെച്ച് ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുക്കണം. ഇനി എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് ഒരു ബൗൾ എടുക്കുക. ഗ്ലാസ് ബൗളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആ ചൂടോടുകൂടി തന്നെ നമ്മൾ ഒഴിച്ചു വെച്ചിരിക്കുന്ന ബാറ്ററുകൾ രണ്ടും മാറി മാറി ഒഴിച്ചു കൊടുക്കാം. ചൂട് മാറാനായിട്ട് നമ്മൾ നിൽക്കരുത്, അങ്ങനെയാണെങ്കിൽ അത് പെട്ടെന്ന് കട്ടിയായി പോവും. ഇത് ആ ചൂടോടുകൂടി തന്നെ രണ്ടും ഒഴിച്ചു കൊടുക്കണം. ഓരോ ലെയറായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമുള്ളൊരു ഡ്രിങ്കാണ് ടാങ്ക്. അപ്പോൾ നമ്മൾ ഇങ്ങനെയും കൂടി ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കെല്ലാം ഇഷ്ടമാകും. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഒരു പുഡിങ് കഴിക്കാനൊക്കെ ഇത് വളരെ നല്ലൊരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷം നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ടാങ്കിന്റെ പുഡിംഗ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തും കൂടെ നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അയക്കണം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണിത്. നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thanks for watching this video.